കർമ്മ എക്സ്ക്ലൂസീവ് പുറത്തുവരുന്നു. പ്രസിദ്ധ നടി ആശാ ശരത്തിനും കൂട്ടാളികൾക്കുമെതിരെ വൻ തട്ടിപ്പ് കേസിൽ എഫ്ഐആർ ഇട്ടു. Karma News ഏറെ വാർത്തകൾ ചെയ്ത എസ്പിസി എന്ന സ്ഥാപനത്തിനും അതിന്റെ ഉടമകൾക്കുമെതിരെ വിലങ്ങ് വീഴുകയാണ്. എസ്പിസി എന്ന വളം കമ്പനി ജനങ്ങളിൽ നിന്നും നൂറുകണക്കിന് കോടി സമാഹരിച്ചിരുന്നു. ഇതിന്റെ ബ്രാൻഡ് അംബാസഡറും ഓൺലൈൻ ശാഖയുടെ നടത്തിപ്പുകാരിയുമായിരുന്നു നടി ആശാ ശരത്. ഇവർ 100-ലധികം കോടി രൂപ പറ്റിച്ചു എന്നാണ് മുഖ്യ ആരോപണം. നിങ്ങൾക്കറിയാം, എസ്പിസി എന്ന കറക്ക് കമ്പനി ഇടുക്കി, ആലപ്പുഴ, കൊച്ചി ഇങ്ങനെ പല ജില്ലകളിലായി കർഷകരെ ചതിച്ചപ്പോൾ Karma News മാത്രമായിരുന്നു ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. കേരളത്തിലെ എല്ലാ മുഖ്യധാര ചാനലുകളും ഇവരുടെ പരസ്യം വാങ്ങി വൻ തട്ടിപ്പാണ് മറച്ചുവെച്ചതും. ഒടുവിൽ Karma News ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നാരോപിച്ച് എസ്പിസി എന്ന ഈ കമ്പനി അനേകം പരാതികൾ പോലീസിന് നൽകി. എന്നാൽ ഒരു പരാതി പോലും തെളിവില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ല. ഇപ്പോൾ സത്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പ് നടത്തിയവർ പോലീസിന്റെ വലയിലാവുന്നു. ചിലർ പോലീസിന്റെ കസ്റ്റഡിയിലാണെന്നും അറിയുകയാണ്. സിനിമാ നടി ആശാ ശരത്തടക്കം കേസിൽ അറസ്റ്റിലാകുമെന്നും അറിയുന്നു. ആശാ ശരത്തടക്കമുള്ളവർ ചതിച്ച് പണം വാങ്ങിച്ചു എന്നാണ് പരാതി. നടി ആശാ ശരത്തിനെ കൂടാതെ എസ്പിസിയുടെ ചെയർമാനും ഉടമയുമായ ജെയ്മോൻ, ഭാര്യ സുമി ജെയ്മോൻ, കമ്പനി സിഇഒ മിഥുൻ, എസ്പിസി കമ്പനി നടത്തിപ്പുകാരായ ജോസഫ്, സറുദ്ദീൻ, ബേബി നിഷാദ്, വിനോദ് കുമാർ, ദിനേശൻ, കയ്യേഷ് എന്നിവരാണ് ഈ തട്ടിപ്പ് കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. നടി ആശാ ശരത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ IPC 406, 420, 506, 34 ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകളാണ് കേസുള്ളതും. കൊല്ലം ഇരവിപുരം പോലീസാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. കൈരളിക്കും ദേശാഭിമാനിക്കും കോടികൾ പരസ്യം നൽകിയ കമ്പനിയാണ് എസ്പിസി. പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും പരിപാടികളിൽ കോടികൾ ചെലവിട്ട സ്പോൺസർമാരാണ്. ഇതുമൂലം പ്രതികൾക്കെതിരെ വർഷങ്ങളായിട്ടെടുക്കുന്ന കേസിൽ നടപടിയില്ലായിരുന്നു. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. നടി ആശാ ശരത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ എഫ്ഐആറിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ആവലാതിക്കാരൻ പണി പൂർത്തിയാക്കിയ കൊമേഴ്ഷ്യൽ കെട്ടിടത്തിൽ ഒന്നാം പ്രതി ചെയർമാനും രണ്ടാം പ്രതി ഡയറക്ടറും മൂന്നാം പ്രതി സിഐയും 4 മുതൽ 8 വരെയുള്ള പ്രതികൾ സ്റ്റാഫായും ഒൻപതാം പ്രതി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായും 10-ാം പ്രതി ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചു വരുന്ന SPC Prana technology private limited എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് നടി ആശാ ശരത് പത്രമാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പരസ്യങ്ങളിലൂടെയും നൽകിയ ഉറപ്പുകൾ നൽകി ചതിച്ചു എന്നാണ് പറയുന്നത്. ആശാ ശരത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ എസ്പിസി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായ ഒൻപതാം പ്രതിയുടെ നിർദ്ദേശപ്രകാരം ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൽ ലഭിച്ച ഉറപ്പിന്മേലും 1 മുതൽ 8 വരെയുള്ള പ്രതികൾ ആവലാതിക്കാരന്റെ സ്ഥാപനത്തിൽ 2022 വർഷം മുതൽ വിവിധ ദിവസങ്ങളിലായി നേരിട്ടെത്തി ആവലാതിക്കാരന് ഈ സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയാൽ വൻ ലാഭമുണ്ടാക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ശേഷം 55 ലക്ഷം രൂപ മൊത്തം വേണമെന്നും ആയതിൽ 10 ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും 2022 മാർച്ച് മാസത്തിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആവലാതിക്കാരൻ ടിയാന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 25/5/2022-ൽ 2 ലക്ഷം രൂപയും 24/1/2023-ൽ 8 ലക്ഷം രൂപയും പ്രതികളുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പ്രതികൾ നൽകിയ ഉറപ്പ് പ്രകാരമുള്ള സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി നൽകാൻ തയ്യാറാകാതെയും നൽകിയ പണം ആവലാതിക്കാരന് തിരികെ നൽകാതെയും ആവലാതിക്കാരൻ അഡ്വാൻസായി നൽകിയ പണം തിരികെ നൽകിയില്ലെന്നും പോലീസിൽ പരാതി നൽകിയാൽ ആവലാതിക്കാരനെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും ടിയാന് 10 ലക്ഷം രൂപ അന്യായ നഷ്ടം സംഭവിപ്പിക്കുന്നതിന് 1 മുതൽ 10 വരെയുള്ള പ്രതികൾ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ചു. മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നാണുള്ളത്. News desk Karma News.